കാക്കുളിശ്ശേരി ഇടവക സിഎൽസി ഓണാഘോഷത്തോടനുബന്ധിച്ച് ഇരിങ്ങാലക്കുട രൂപതാതല വടംവലി മത്സരം സംഘടിപ്പിച്ചു. മാള പോലീസ് സ്റ്റേഷൻ PRO Rajeev Nambeesan ഉദ്ഘാടനം നിർവഹിച്ചു.
എന്തായാലും എനിക്ക് സന്തോഷമുണ്ട് ഈ ഒരു സാഹചര്യത്തിൽ എനിക്കിവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞതിൽ. പിന്നെ ഞാനിവിടെ നിൽക്കുമ്പോൾ എനിക്ക് പറയാനുള്ളത്, ഞാൻ ഇങ്ങനെയുള്ള വേദിയിൽ നിന്ന് ഈ ഒരു സ്ഥാനത്ത് നിൽക്കുന്നതിൽ കൂടുതൽ ഇതിന്റെ അപ്പുറത്ത് നിൽക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ്. കാരണം ഞാൻ ഇങ്ങനെയുള്ള പരിപാടികളുടെ നടത്തിപ്പായിട്ടാണ് എനിക്ക് കൂടുതൽ താല്പര്യം. എന്റെ വീട് ഇവിടെ അടുത്ത് പൂപ്പത്തി തന്നെയാണ്. പോലീസിൽ കയറുന്നതിന് മുൻപൊക്കെ സ്ഥിരമായിട്ട് എല്ലാ വർഷവും ഓണത്തിന് ഓണാഘോഷം നടത്താറുണ്ട് പൂപ്പത്തി ഗ്രാമത്തിന്റെതായിട്ട്. അവിടെ ഞങ്ങളൊരു സൗഹൃദ വടംവലി വെക്കാറുണ്ട്.
ഇടവക വികാരി ഫാദർ ഷാജി തെക്കേക്കര അധ്യക്ഷത വഹിച്ചു. സിഎൽസി പ്രസിഡന്റ് ഗോഡ്സൺ പോൾ, ഗ്രാമപഞ്ചായത്ത് അംഗം റിൻസി ഷൈജൻ, ഷാജു മഞ്ഞളി എന്നിവർ സംസാരിച്ചു. തുടർന്ന് തിരുവാതിരക്കളി അരങ്ങേറി.
ദിവ്യാത്മശക്തി നിറയുമെന്നും, കർത്താവിനാത്മാവെഴുന്നള്ളുമെന്നും ദിവ്യാത്മശക്തി നിറയുമെന്നും.
26 ടീമുകൾ പങ്കെടുത്ത വടംവലി മത്സരത്തിൽ ഒന്നാം സ്ഥാനം കെസിവൈഎം പഴൂക്കരയും രണ്ടാം സ്ഥാനം സെന്റ് തോമസ് ചർച്ച് അമ്പഴക്കാടും മൂന്നാം സ്ഥാനം ദേവമാതാ ചർച്ച് വല്ലപ്പാടിയും കരസ്ഥമാക്കി. ആഘോഷ പരിപാടികൾക്ക് ജുമിൽ Johnson, Alex Francis, Edwin Shaju, Albin Davis എന്നിവർ നേതൃത്വം നൽകി.